നമസ്കാരം, നേച്ചർ ലൈഫ് TVയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ നിമ്മി, നേച്ചർ ലൈഫ് കോടന്നൂരിൽ നിന്ന് ജോയിൻ ചെയ്യുന്നു. നമുക്കൊപ്പം പുതിയൊരു അതിഥിയുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണ് പേര്?
നമസ്കാരം, എൻ്റെ പേര് ഷിജോയ്.
നമസ്കാരം.
ഞാനിവിടെ തൃശ്ശൂർ ജില്ലയിലെ തന്നെ തൃപ്രയാർ നാട്ടിക എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്.
എന്താ ജോലി, എന്താ ചെയ്യണേ?
ഞാൻ ബിസിനസ്സാണ്, കച്ചവടം. ഗൾഫ് റിട്ടേൺ ആണ്. 9 വർഷമായിട്ട് UAE ഉണ്ടായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്ന് ബിസിനസ്സൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു.
ഇവിടെ ഇപ്പം നേച്ചർ ലൈഫിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞു?
ഞാൻ എൻ്റെ സുഹൃത്ത് വഴി അറിഞ്ഞതാണ്. അവൻ മിലിറ്ററിയിലാണ്. അവന് മുൻപ് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് ഇവിടെ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അത് കംപ്ലീറ്റ് ആയി പോയി.
സാറിൻ്റെ വീഡിയോസ് കാണാറുണ്ടോ, കേൾക്കാറുണ്ടോ?
ഞാൻ ചെറുപ്പത്തിൽ റേഡിയോയിലൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ യൂട്യൂബിൽ ഇടയ്ക്ക് വല്ലപ്പോഴും ഇങ്ങനെ ജസ്റ്റ് ഒരു ഇതുപോലെ കാണാറുണ്ട്. അതായത് അതിനുവേണ്ടി സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല, കണ്ടിട്ടുണ്ട്.
ഇപ്പം എന്താ ആരോഗ്യ പ്രശ്നമായിട്ടാണ് വരുന്നത്?
ആക്ച്വലി എൻ്റെ ഈ വലത്തെ കൈ തളർന്ന പോലെ തന്നെയായിരുന്നു. തളർന്ന പോലെ നല്ല തളർന്നിരിക്കുകയായിരുന്നു. എനിക്ക് എല്ലാ ആക്ഷൻസൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഷർട്ടിൻ്റെ ബട്ടടാൻ പറ്റില്ല, എഴുതാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പിന്നെ ഈ കൈ നേരെ നമുക്ക് പൊക്കാനോ ഇതിനൊന്നും പറ്റിയിരുന്നില്ല. അങ്ങനെ ഞാൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അലോപ്പതി അടുത്തുള്ള ക്ലിനിക്കിൽ ആദ്യം പോയി. അവിടുത്തെ ന്യൂറോ ഫിസിഷ്യനെ കണ്ടു, കൺസൾട്ടൻ്റ് എടുത്തു. ഡോക്ടർ എൻ്റെ അടുത്ത് സർജറിയാണ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്നുള്ള ലെവലിൽ ഞാൻ വേറെ ഹോസ്പിറ്റലിലേക്ക് കൂടി പോയി. അവിടെ പോയപ്പോൾ അവരെൻ്റെ അടുത്ത് മസിൽ ടെസ്റ്റ്, അതായത് EMG, അതുപോലെ തന്നെ നെർവ് ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ്, പിന്നെ ബ്രെയിൻ്റെ MRI, spinal MRI, CSF വരെ ചെയ്തു. എന്നിട്ടും അവർക്ക് റീസൺ എന്താണെന്ന് കിട്ടിയിട്ടില്ല.
കേട്ടിട്ടില്ല.
പക്ഷേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോശങ്ങൾ നശിക്കുന്ന അസുഖമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ മദർ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ഇപ്പം നിലവിലുള്ള മരുന്നുകൾ കഴിച്ചു പോവുക, സ്റ്റിറോയിഡ്സ് കഴിച്ചു പോവുക എന്നാണ് പറഞ്ഞിരുന്നത്.
സ്റ്റിറോയിഡ്സ് കഴിക്കുക. ഇപ്പം എത്ര കാലം സ്റ്റിറോയിഡ്സ് കഴിച്ചു?
അങ്ങനെ ഒരു ഓൾമോസ്റ്റ് ഒരു 3 മാസത്തോളം കഴിച്ചു. അതെനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. ശാരീരികമായിട്ട് ക്ഷീണവും പിന്നെ മുഖത്തൊക്കെ ഭയങ്കര വ്യത്യാസം വന്നു. ആൾക്കാർ എന്നൊരു രോഗീനെ പോലെ തന്നെ ശരിക്കും നോക്കിക്കണ്ടു. അവർ ഡെയിലി വന്നിട്ട് വിശേഷങ്ങൾ അറിയുക, എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ളൊരു ചോദ്യം കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ അമൃത ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഡോക്ടറൊക്കെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അവരും സെയിം റീസൺ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അമൃതയിൽ പോയപ്പോൾ ഒന്നും കൂടി അവർ അഡ്വാൻസ് ആയിട്ടൊന്നും കൂടി ടെസ്റ്റ് ചെയ്തിരുന്നു. അതിലെനിക്ക് PTH parathyroid കൂടുതലാണെന്നുള്ളത് കണ്ടു. അതിൻ്റെ റീസൺ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആകെ 10 ഉള്ളൂ എനിക്ക്.
ഓഹോ.
പിന്നെ അവർ ഇതുപോലെ തന്നെ മദർ ഹോസ്പിറ്റലിൽ പറഞ്ഞ പോലെ തന്നെ വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. അതിനിടയിൽ എൻ്റെ PET CT scan ചെയ്തിരുന്നു. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ആൻറ്റിബോഡി ആ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. എല്ലാം നെഗറ്റീവാണ്. അതിനുശേഷമാണ് അവർ പറഞ്ഞ വേറെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് സെയിം മെഡിസിനായിട്ട് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞത്.
ഇവിടെ ഇപ്പോൾ വന്നിട്ട് എത്ര ദിവസമായി?
ഇവിടെ ഇപ്പോൾ വന്നിട്ട് ഇന്നത്തേക്ക് 17 ദിവസം. 17 ദിവസം കൊണ്ട് നല്ലൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ എൻ്റെ കൈ എനിക്ക് റേസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കണ്ടോ. ഈ പൊസിഷൻ, ഈ ഒരു ആക്ഷൻ ഒന്നും ആദ്യം ചെയ്യാൻ പറ്റിയിരുന്നില്ല. മുടി ചെയ്യുക, ഇപ്പോൾ പുറകുവശം ചൊറിയാം, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ടിപ്പും കൂടിയും ശരിയാവാനുണ്ട്. അത് കുറച്ച് ടൈം എടുത്തിട്ട് ശരിയാവുമെന്ന് ഓൾറെഡി ഡോക്ടർ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാനായിട്ട് ബാക്കിയുള്ളടത്ത് പോലെ മെഡിസിനോ കാര്യങ്ങളൊന്നുമല്ല, ഫുള്ള് ഫുഡിലൂടെ തന്നെയാണ്. നമ്മുടെ പ്രകൃതിദത്തമായ രീതിയിലുള്ള ഫുഡൊക്കെ തന്നെയാണ് ഇവരിവിടെ തരുന്നത്. 5:30 മുതൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അതിൽ I wash ഉണ്ട്, നോസ് വാഷ് ഉണ്ട്, ത്രോട്ട് വാഷ്, അതിനുശേഷം ഡോക്ടറെ കണ്ടതിന് ശേഷമുള്ള പരിശോധന, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് യോഗയ്ക്ക് ശേഷം ട്രീറ്റ്മെൻറ്റുകൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. തളം വയ്ക്കുക, അതുപോലെ തന്നെ വെറ്റ് റാപ്പ് ഉണ്ട്, പിന്നെ അതിന് ശേഷം മഡ് റാപ്പ് വരുന്നുണ്ട്, പിന്നെ സ്പൈനൽ ഓയിൽ തേക്കുന്നുണ്ട്, അതിനുശേഷം പിന്നെ ലഞ്ചിന് ശേഷം പിന്നെ I pack, അതുപോലെ തന്നെ ലിവറിനെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് അത് ചെയ്യുന്നുണ്ട്.
ഉം ഉം. അങ്ങനത്തെ. ശരി ശരി.
അതിനുശേഷം പിന്നെ നമ്മളുടെ മഡ് പാക്ക് കാര്യങ്ങൾ, അങ്ങനത്തെ ആപ്ലിക്കേഷൻസ്.
ഇപ്പം നമ്മൾ സാധാരണ ഒരു ആശുപത്രി പോകുമ്പം നമുക്കുണ്ടാവുന്ന ഒരു സ്ട്രെസ്സും കാര്യങ്ങളും എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ആശുപത്രി അന്തരീക്ഷം എന്ന് പറയാൻ പറ്റുമോ?
ഒന്നുമില്ല.
എങ്ങനെയാണ് ഇവിടുത്തെ ഇതിനെ നോക്കിക്കാണുന്നത്?
ഓ, നല്ലൊരു അറ്റ്മോസ്ഫിയർ. ഞാൻ ഫസ്റ്റ് ഇവിടെ ജോയിൻ ചെയ്യാൻ വരുമ്പോൾ, ജോയിൻ ചെയ്യാനല്ല, ഇവിടെ അന്വേഷിക്കാൻ വരുമ്പോൾ തന്നെ എനിക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടി. ഞാനും എൻ്റെ അച്ഛനും ഫ്രണ്ടും സിസ്റ്ററും കൂടിയാണ് വന്നത്. അവർക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി കിട്ടി. ഇവിടെ നിന്നും അത് ക്ലിയർ ആവുന്നുള്ളത് അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. ആകെ ഗ്ലൂമി ആയിരുന്ന അച്ഛനിപ്പോൾ നല്ല ഹാപ്പിയാണ്. ഇപ്പോൾ അച്ഛൻ കടയിൽ പോകുന്നൊക്കെയുണ്ട്. ആദ്യം വളരെ വിഷമിച്ചിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ നടത്തി കടയിലും പോകുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്. ഞാനും ഇവിടെ വന്നപ്പോൾ നല്ലൊരു എനർജി എനിക്ക് കിട്ടി. ഞാനും ഇവിടെ വരുമ്പോൾ ആകെ ഗ്ലൂമി ആയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ട്. നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയപ്പോൾ തന്നെ മനസ്സിനൊക്കെ നല്ലൊരു ബലം, ഒരു സന്തോഷം, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇതുവരെ.
ഉം. എത്ര നാളായിട്ടുണ്ടായിരുന്നു ഈ?
അസുഖമാണോ?
ആ.
അസുഖം എനിക്ക് ശരിക്കും പറഞ്ഞൊരു 1.5 വർഷത്തോളമായി സ്റ്റാർട്ട് ചെയ്തിട്ട്. അതിനിടയിൽ ഞാൻ പറഞ്ഞല്ലോ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ കാണിച്ചു. അവിടെ നിന്ന് പിന്നെ സർജറി പറഞ്ഞപ്പോൾ ഞാൻ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് പോയി. അത് ചെയ്ത് ശരിയായി. അവിടെ നിന്ന് പിന്നെ ഒരു 6 മാസം കൂടി കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ വന്നു. അപ്പോൾ പുള്ളീനെ ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പുള്ളി സജസ്റ്റ് ചെയ്തത് നല്ലൊരു ടെസ്റ്റും കാര്യങ്ങളും ചെയ്തിട്ട് മുന്നോട്ട് പോകാനായിരുന്നു. അങ്ങനെയാണ് ഞാൻ മദർ ഹോസ്പിറ്റലിലേക്ക് എത്തിയത്.
ഉം ഉം ഉം.
അവിടെ നിന്ന് ഓൾമോസ്റ്റ് ഒരു 3 മാസത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനിടയിൽ 2 തവണ അഡ്മിറ്റായി. സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ വഴി കിട്ടിയിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പോൾ ക്യാപ്സ്യൂളായിട്ട് കിട്ടി. അതൊക്കെ കഴിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആകെ ടയേർഡായിരുന്നു. രാവിലെ എഴുന്നേൽക്കുക, നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഈ ഗുളിക കഴിച്ചാൽ പിന്നെ ആകെ ഉറങ്ങിയ മാതിരി. എനിക്ക് ഉറങ്ങണം, ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കൈയൊക്കെ നല്ലപോലെ വീർത്തിങ്ങനെ വരുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയി, ഹാപ്പിയാണ്.
അതൊക്കെ പോയി. ഉം ഉം. ഇപ്പൊ എത്ര വെയിറ്റ് ലോസ് ഉണ്ടായോ?
എൻ്റെ പൊന്നെ, ഞാൻ ഇവിടേക്ക് വരുമ്പോൾ 103 കിലോ ഉണ്ടായിരുന്നു ഞാൻ. ഇപ്പോൾ ഇന്നത്തേക്ക് 17-ാമത്തെ ദിവസമാണ്. 10 കിലോ കുറഞ്ഞു. ഇപ്പോൾ 93 ഇന്ന് രാവിലെ ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ ഉണ്ടായിരുന്നത്. നല്ലൊരു വ്യത്യാസം തന്നെയാണ്.
നമ്മളുടെ എനർജി ലെവൽ വെച്ചിട്ട് വ്യത്യാസം തോന്നണില്ലേ?
തീർച്ചയായും തീർച്ചയായും. ഞാൻ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് ആദ്യം നല്ലപോലെ രാവിലെയൊക്കെ ആയാലും ഭക്ഷണം കഴിച്ചതിന് ശേഷം നല്ല ഉറക്കം വരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ക്ഷീണം, വെറുതെ വന്ന് കിടക്കുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ എനർജറ്റിക്കായി, നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. എന്താ പറയുക, ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ വരുമ്പോൾ പോലും, മീൻസ് റൂമിലേക്ക് നമ്മുടെ നേഴ്സ് വരുമ്പോൾ പോലും നല്ല എനർജറ്റിക്കായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ആദ്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കെടുപ്പ് തന്നെയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി നല്ല രീതിയിൽ ഇരിക്കാനൊക്കെ പറ്റുന്നു.
ഇപ്പം കൂടെ ഇപ്പം കുറേ പേരുണ്ടല്ലോ ഇവിടെ, അവരുമായിട്ടുള്ള എങ്ങനെയാണ് സൗഹൃദം?
ആ, തീർച്ചയായും. ആക്ച്വലി ഇവിടെ നല്ലൊരു ഫാമിലി പോലെയാണ് എല്ലാവരും നല്ല ഫാമിലി പോലെ. അതിലിപ്പോൾ 2, 3, 3-4 പേര് നല്ല ഭേദമായിട്ട് തിരിച്ചു പോയി. ഇപ്പോൾ എന്നെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് കിട്ടിയിരുന്നു, വ്യത്യാസമുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ള അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കിട്ടി. നീ വീട്ടിൽ പോയാലും നല്ല പോലെ ഈ സെയിം രീതി കണ്ടിന്യൂ ചെയ്ത് പോ, നിൻ്റെ ഒന്നും കൂടിയും ബെറ്റർ ആവുമെന്ന് പറഞ്ഞിട്ട് അവരിപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അതിലിപ്പോൾ പാലക്കാടുള്ളവരുണ്ടായിരുന്നു, കണ്ണൂർ ഉള്ളവരുണ്ടായിരുന്നു, കണ്ണൂരല്ല സോറി കോഴിക്കോട് പയ്യോളി അവിടെ നിന്നുള്ള പാർട്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതേ ഒരു ബാംഗ്ലൂരിൽ നിന്നൊരു ചേച്ചി വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും എത്തും നല്ല എക്സ്പീരിയൻസാണ്. നമുക്ക് അമ്മമാരെ പോലെ തന്നെയാണ് എല്ലാവരും, അമ്മമാരും അച്ഛന്മാരും അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക ആൻറ്റിമാരും എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്.
എങ്ങനെ തോന്നുന്നു ഈ ജീവിത രീതി മുന്നോട്ട് പോവാൻ വളരെ ബുദ്ധിമുട്ടാണോ?
എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു 2-3 ദിവസം ഞാൻ വിചാരിച്ചു ഇതിട്ട് പോകുന്നു, പക്ഷേ ക്ലിക്കായി. ക്ലിക്കായോ മീൻസ് എന്താ പറയുക, ഒന്നാമത്തെ നമുക്ക് ഇത് ശരിയാവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ ഒരു 2-3 ദിവസം സഹിച്ചു നിന്നു. അത് പിന്നെ ആ ഡെയിലി റുട്ടീനിലേക്ക് വന്നപ്പോൾ ക്ലിയറായി. ഇനിയിപ്പോൾ അങ്ങനത്തെ ചിന്തയോ കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പം ശാരീരികമായിട്ട് അങ്ങനത്തെ ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കുമ്പം പഴയ ഭക്ഷണത്തോട് നമ്മൾ പഴയ രീതിയിലുള്ള ഭക്ഷണത്തോട് കൂടുതൽ ക്രേവിങ് തോന്നുന്നുണ്ടോ?
ക്രേവിങ് ഞാൻ പറഞ്ഞല്ലോ സ്റ്റാർട്ടിങ്ങിൽ ആ ഒരു 2-3 ദിവസം എനിക്ക്
സ്റ്റാർട്ടിങ്ങിലുള്ള ക്രേവിങ് കഴിഞ്ഞാൽ ഇപ്പോഴും ഉണ്ടോ?
ഇപ്പോഴും അങ്ങനെയില്ല. പക്ഷേ ഞാൻ എൻ്റെ ബൈസ്റ്റാൻഡർ സിസ്റ്ററാണ്, അല്ലെങ്കിൽ ചില സമയത്ത് വൈഫ് വരും, അവരെ ഞാൻ വെറുതെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയും, ഓ ഈ നല്ല മഴ, ഈ സമയത്ത് നമുക്കൊരു പരിപ്പുവടയും ചായയും കിട്ടിയത് നന്നായിരുന്നു എന്ന് പറയും. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് ഫൈറ്റ് ചെയ്യാൻ വരും. അത് ആ ഒരു ഫൈറ്റിങ് പോലും നല്ലൊരു ഇതായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവരുടെ അടുത്ത് മനഃപൂർവ്വം പറയും. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ മൈൻഡിൽ നിന്ന് വരുന്നതല്ല, നിങ്ങളെ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞതാന്നുള്ളത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ചൂടാക്കുമ്പോൾ അവർ ചൂടാവുന്നില്ല, കാരണം ഞാനിത് ഓൾറെഡി അവരത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ പഴയ ആദ്യം കഴിച്ചിരുന്ന ഭക്ഷണത്തോട് അങ്ങനെ ആർത്തിയും കാര്യങ്ങളൊന്നുമില്ല, കഴിക്കണമെന്നോ അങ്ങനെയൊന്നും തോന്നുന്നൊന്നുമില്ല.
ഇപ്പം വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ഭക്ഷണ രീതി മുന്നോട്ട് കൊണ്ടുപോകുമോ?
തീർച്ചയായും തീർച്ചയായും. കാരണം ഈ 17 ദിവസം കൊണ്ട് എനിക്കുണ്ടായ മാറ്റം എൻ്റെ അനുഭവത്തിൽ നല്ലൊരു മാറ്റം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു മെത്തേഡിൽ പോയി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഭേദമാവും. പൂർണ്ണമായിട്ടും എന്ന് പറഞ്ഞാൽ ഓൾറെഡി 80% ആയി. ഇനിയിപ്പോൾ ഈ ഒരു ടിപ്പ്, ഫിംഗർ ടിപ്പ് മാത്രമേ ക്ലിയർ ആവാനുള്ളൂ. അത് എന്തായാലും കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഈ ട്രീറ്റ്മെൻറ്റ് അല്ലാതെ ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്ത് എന്തായാലും പോകും.
ഇത് കാണുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാൻ പറ്റുക?
അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മറ്റുള്ള ചികിത്സയ്ക്ക് പോണതിന് മുൻപ് ഫസ്റ്റ് ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്യുക. കാരണം ഞാനിപ്പോൾ 2-3 തവണ 2-3 ഹോസ്പിറ്റലൊക്കെ ആയിട്ട് പോയിട്ട് എൻ്റെ പൈസ ഒരുപാട് പോയി, അതിലുപരി ആരോഗ്യം കുറേ നശിച്ചു. Then ഞാൻ പറഞ്ഞല്ലോ, മുൻപ് പറഞ്ഞു, എൻ്റെ സുഹൃത്ത് അവൻ മിലിറ്ററിയിലാണ്. അവൻ സിക്കിമിൽ വർക്ക് ചെയ്യുമ്പോൾ ഇതേ സെയിം ഇഷ്യൂ ആയിട്ടാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നത്. അങ്ങനെ അവൻ്റെ കൈ ശരിയായിട്ട് അവൻ എൻ്റെ അടുത്ത് ആദ്യം ഈ കാര്യം സംസാരിച്ചിരുന്നു. പക്ഷേ വീട്ടുകാർക്ക് എല്ലാവർക്കും അലോപ്പതിയോടായിരുന്നു താല്പര്യം. അങ്ങനെയാണ് അമൃതയിലേക്ക് പോയത്. അവിടെ നിന്ന് പിന്നെ ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്നുള്ള ലെവലിലാണ് തിരിച്ചിങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ നല്ല റിസൾട്ടും കാര്യങ്ങളും കിട്ടി. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ചികിത്സയ്ക്ക് പോണതിന് മുൻപ് ഇവിടെ വന്നൊന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് നോക്കാനായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം അതെടുത്താൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ഇതിപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. എനിക്ക് മുൻപുണ്ടായിരുന്നവരും ഞങ്ങൾ എന്താ പറയുക, നൈറ്റിൽ ചെറിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരുടെ അനുഭവത്തിലും നല്ല റിസൾട്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇത് ഈ പ്രകൃതി ചികിത്സ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും റിസൾട്ട് കിട്ടും.
നമ്പർ ഒന്ന് ഷെയർ ചെയ്യാമോ?
ആ, തീർച്ചയായും തീർച്ചയായും. എൻ്റെ നമ്പർ 8606243611. വാട്സപ്പും സെയിം നമ്പർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ് വിളിച്ച് കോൺടാക്ട് ചെയ്ത് ചോദിക്കാം.
അതെ, നന്ദി, നമസ്കാരം.
Thank you.